ഞാൻ ഈ സ്ഥലത്ത് തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാനും വേറെ ആളും ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഞങ്ങൾ ആദ്യമേ കാണുന്നത്. പിന്നെ മൂന്നാല് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാം എടുത്ത് ചില്ലിൻ്റെ മേളിൽ കൂടെയും കൊടുത്തു, സൈഡിൽ കൂടെ എല്ലാം കൊടുത്തു.
ಸ್ವಲ್ಪ ಬ್ರೇಕ್ ಫೇಲ್ಯೂರ್ ಅಂತ ಹೇಳಿದರು. ಡ್ರೈವರ್ ನಿಧಾನಕ್ಕೆ ಗುಡ್ಡೆಗೆ ಒರಗಿಸಿದ್ರು. ಹಾಗಾಗಿ ದಬಾಕತ್ತು ಗಾಡಿ ಫಲ್ಟಿ ಆಯಿತು.
മേളിൽ ഇരുത്തപ്പോഴെന്നുള്ള ഇറക്കമാണ്, ബമ്പ് ചാടിയല്ലേ വരുന്നത്. 56 ബമ്പുണ്ട്. ഇതെല്ലാം ചാടി ചാടി വരുമ്പോഴത്തേന് ഇവർക്ക് ഇതിൻ്റെ സിസ്റ്റം അറിയത്തില്ല. പിന്നെ തിട്ടയിലോട്ട് വന്ന് കയറിയത്. ഡ്രൈവറുടെ കാല് ഒടിഞ്ഞിട്ടാണ് പുള്ളി അന്നേരം ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി.
നമസ്കാരം. ശബരിമല പമ്പ പാതയിൽ കണമലയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു. കർണാടകയിൽ നിന്നും എത്തിയ മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എന്നാൽ തീർത്ഥാടകർക്ക് കാര്യമായ പരിക്കൊന്നുമില്ല. സ്ഥിരമായി അപകടം നടക്കാറുള്ള കണമല അട്ടിവളവിൻ്റെ കുറച്ച് താഴെ ഭാഗത്തായിട്ടാണ് വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ടത്. ബ്രേക്ക് നഷ്ടപ്പെട്ട വാഹനം സമീപത്തുള്ള തിട്ടയിൽ ഇടിച്ച് നിർത്തിയതിനാൽ കൂടുതൽ അപകടം ഒഴിവാകുകയായിരുന്നു. തൊട്ടു താഴെയാണ് കണമല പാലമുള്ളത്. പമ്പയാറിന് കുറുകെയുള്ള വലിയ പാലം. ഈ കണമല എരുത്താപ്പുഴ ഭാഗത്തു നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ അധികം ദൂരം കുത്തിറക്കമാണ്. ആ കുത്തിറക്കം ഇറങ്ങി വരുന്ന വഴിയാണ് ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. ഏതാണ്ട് നാല് ആളുകൾക്കാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. അവരെ എരുമേലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ, പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ് തുടങ്ങിയ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തേക്ക് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. ഇപ്പോൾ പൂർവ്വസ്ഥിതിയിൽ ആക്കുകയാണ്. വാഹനം ഇപ്പോഴും റോഡരികിൽ തന്നെ കിടക്കുകയാണ്. കർണാടകയിൽ നിന്ന് വന്ന തീർത്ഥാടകരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കൊച്ചു കുട്ടികളടക്കം വാഹനത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ പരിക്ക് നിസ്സാര പരിക്ക് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. സമീപവാസിയായുള്ള നാട്ടുകാരൻ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഈ അപകടത്തെപ്പറ്റി നമ്മളോട് പ്രതികരിക്കും.
ഞാൻ ഈ സ്ഥലത്ത് തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാനും വേറെ ആളും ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഞങ്ങൾ ആദ്യമേ കാണുന്നത്. വണ്ടി വന്നു മറിഞ്ഞു, ആ ചില്ലും എല്ലാം കൂടെ പൊട്ടി റോഡിലോട്ട് മറിഞ്ഞു വീണു. ഞാൻ പറഞ്ഞ വണ്ടി നിർത്തിയേച്ച ഓടി വന്നു. ഓടി വന്ന് പുറകിൽ ചെന്ന് നോക്കുമ്പം പുറകിലെ ചില്ലും പൊട്ടി അതിനകത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ കൂടെ വന്ന് പിന്നെ മൂന്നാല് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാം എടുത്ത് ചില്ലിൻ്റെ മേളിൽ കൂടെയും കൊടുത്തു, സൈഡിൽ കൂടെ എല്ലാം കൊടുത്തു. അങ്ങനെ എല്ലാവരും കംപ്ലീറ്റ് എല്ലാവരും ഇറക്കി കഴിഞ്ഞു. ബാഗും പൈസ പെട്ടി അവരെ മണ്ടേന്ന് എടുത്തു തരാൻ പറഞ്ഞു. അതെല്ലാം ഇറക്കി കൊടുത്ത് എല്ലാം സേഫ്റ്റി ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയത്.
എന്ത് പറ്റിയാണ്? ഇറക്കമാണോ അത്?
മേളിൽ നിന്ന് ഇരുത്താപ്പഴെന്നുള്ള ഇറക്കമാണ്, ബമ്പ് ചാടിയല്ലേ വരുന്നത്. 56 ബമ്പുണ്ട്. ഇതെല്ലാം ചാടി ചാടി വരുമ്പോഴത്തേന് ഇവർക്ക് ഇതിൻ്റെ സിസ്റ്റം അറിയത്തില്ല. അപ്പോൾ തൊട്ട് ശ്രീശിവനെ ഇടിക്കേണ്ടിയ വണ്ടിയാണ്. അവരൊരെണ്ണം ചവിട്ടി നിർത്തി കൊടുത്തതുകൊണ്ട് വണ്ടിയെ ഇടിക്കാതെ കണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോന്നു.
ഈ തിട്ടയടിക്കും.
അങ്ങനെ തിട്ടയിലോട്ട് വന്ന് കയറിയത്. ഡ്രൈവറുടെ കാല് ഒടിഞ്ഞിട്ടാണ് പുള്ളി അന്നേരം ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി. ഇറങ്ങി വന്നപ്പോഴത്തേന് ആദ്യത്തെ ആംബുലൻസ് പുള്ളിയെ കൊണ്ടുപോയി. അന്നേരം ഞാൻ അകത്തോട്ട് കയറുന്നത്. അകത്തോട്ട് പിന്നെ കംപ്ലീറ്റ് പേരെ ഇറക്കി കഴിഞ്ഞാണ് ഞാൻ ഇറങ്ങിയത്. ആർക്കും അങ്ങനെ കാര്യമായ പരിക്കൊന്നുമില്ല. കൊച്ചു പിള്ളേർക്ക് പോലും പരിക്കൊന്നുമില്ല.
പോലീസൊക്കെ എല്ലാവരും വന്നിരുന്നു.
ആ സമയത്തൊന്നും ഒരു പോലീസും ഇല്ല. ഇവിടെ നിന്നൊരു രണ്ടുപേരും ഓടി വന്നേ ഉള്ളൂ.
നാട്ടുകാരായിരുന്നു.
നാട്ടുകാർ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ಆ ಗಾಡಿ ಬರ್ತೈತಾ, ಬಂದಾಗ ಸ್ವಲ್ಪ ಬ್ರೇಕ್ ಫೇಲ್ಯೂರ್ ಅಂತ ಹೇಳಿದರು. ಬ್ರೇಕ್ ಫೇಲ್ಯೂರ್ ಆದಾಗ ಒಂದು ಗಾಡಿ ಇತ್ತು ಅಲ್ಲೊಂದು ಬೊಲೊರೋ ಗಾಡಿಗೆ ಟಚ್ ಆಯಿತು. ಟಚ್ ಆದಾಗ ಎದುರುಗಡೆ ಗಾಡಿಗಳು ಬರ್ತಾಯಿದ್ದು, ಆ ಗಾಡಿಗೆ ಹೊಡಿತಾರಲ್ಲ ಅಂತ ಡ್ರೈವರ್ ನಿಧಾನಕ್ಕೆ ಗುಡ್ಡೆಗೆ ಒರಗಿಸಿದ್ರು. ಹಾಗಾಗಿ ದಬಾಕತ್ತು, ಗಾಡಿ ಫಲ್ಟಿ ಆಯಿತು. ಮೈನರ್ ಆಗಿದೆ. ಮೈನರು 4 ಜನಕ್ಕೆ minor.
How many members?
33 members. 33 members. 6 Manikanta, 3 Manikanta women, 3 Manikanta Chota.
Karnataka.
Karnataka, Kikkeri hobli, KR Pete taluk, Mandya ಜಿಲ್ಲೆ, ಎಲೆದಳ್ಳಿ ಕೊಪ್ಪಲು.
गाड़ी उधर से ब्रेक फेल हुआ, मैं कंट्रोल किया, उधर एक लाइट पोल को टच हुआ, आग सामने बस था, बस अवॉइड करके राइट साइड को खींचा, गाड़ी पलट गया।
ശബരിമല തീർത്ഥാടന കാലത്ത് പതിവായി അപകടം സംഭവിക്കാവുന്ന സ്ഥലമാണ് കണമല. കണമല അട്ടിവളവിൽ കേന്ദ്രീകരിച്ചാണ് കൂടുതലും അപകടമുണ്ടാകുന്നത്. അതേ തുടർന്ന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വലിയ ബസ്സുകൾ ഉൾപ്പെടെ ഇതിലേക്ക് കടത്തിവിടാറില്ല. ചെറിയ മിനി ബസ്സാണ് ഇപ്പോൾ ഇവിടെ മറിഞ്ഞിരിക്കുന്നത്. അതേസമയം വലിയൊരു അപകടം നടക്കാതെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് വാഹനത്തിൻ്റെ ഡ്രൈവറും തീർത്ഥാടകരും സഞ്ചരിച്ചിരുന്ന തീർത്ഥാടകരും പറയുന്നത്. മുൻപ് ഈ വാഹനത്തിന് അപകടം സംഭവിക്കുന്ന, ബ്രേക്ക് നഷ്ടപ്പെടുന്ന വാഹനത്തിനെ മുന്നേ പോയ സ്വകാര്യ ബസ്സിലെ ഇടിക്കാതെ ആ സ്വകാര്യ ബസ് ഒതുക്കി നൽകിയതിനാൽ എതിർവശത്തുള്ള ഒരു തിട്ടയിൽ ഇടിച്ച് നിർത്തി ആ വാഹനം അവിടെ മറിയുകയായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. ഏതായാലും ഈ പരിക്കേറ്റ 4 പേരെയും എരുമേലിയിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shah, Marunadan Malayali, Kottayam.